അന്വേഷണവുമായി ബന്ധപ്പെട്ട് DYSP Kalpetta DYSP sir ഇന്നലെ വിളിച്ചിരുന്നു. അപ്പോൾ കാര്യങ്ങൾ തിരക്കി അദ്ദേഹത്തിനോട്. അദ്ദേഹം പറയുന്നത് അന്വേഷണം അത് 18 വരെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരെ തെളിവെടുക്കേണ്ടതിലേക്കുണ്ട്, കുറച്ച് പേരുടെ തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്, ആ നടപടികളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നമ്മുടെ കാര്യം കൂടെ പറഞ്ഞു, സാർ ഇത് ദുർബലപ്പെട്ട വകുപ്പുകളാണ് ചുമഴ്ത്തുവാൻ പോകുന്നതെന്നുള്ള ഒരു അറിവ് ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ കേസ് വളരെ ദുർബലപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്കാകുന്നു പോകുന്നത്. ഈ തെളിവെടുപ്പ് നടത്തി കൃത്യമായ വകുപ്പുകൾ ചുമഴ്ത്തി കൊണ്ടുപോയാൽ മാത്രമേ കേസ് നിലനിൽക്കുകയുള്ളൂ എന്നും അദ്ദേഹത്തിനോട് ധരിപ്പിക്കുകയുണ്ടായി. ഞങ്ങളുടെ ആശങ്കകളെല്ലാം അദ്ദേഹത്തെ അറിയിച്ചു. അപ്പോഴും അദ്ദേഹം അനുഭാവപൂർവമായി അത് കൃത്യമായി അന്വേഷണം നടത്തി ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പം സാറ് പറഞ്ഞതുപോലെ ഞാനും കണ്ടു, തെളിവെടുപ്പെന്ന് പറഞ്ഞുകൊണ്ട് വന്ന അയാൾ ഒരു ചെറിയ വയർ കഷണവും ഇതൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ് ഇരുമ്പ് ദണ്ട് കൊണ്ട് ശക്തമായ അടി ശരീരത്തിൽ പല ഭാഗങ്ങളിലുണ്ട് എന്നും ഇരുമ്പ് കമ്പി അതോടൊപ്പം തന്നെ തടി കൊണ്ടുള്ള വലിയ കമ്പ് ഭാരമുള്ള വസ്തുക്കൾ കൊണ്ട് ശക്തമായി അടിക്കുകയും കസേരയിൽ കെട്ടിവെച്ച് ചവിട്ടി തള്ളിയിടുകയും ഒക്കെ ചെയ്തു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ആയുധങ്ങളൊന്നും അവിടെ കണ്ടില്ല. ചെരുപ്പൊക്കെ എടുത്തിട്ട് അളക്കുന്നത് കണ്ടു. അതേപോലെ ചെരുപ്പും ഒരു വയർ കഷണവും അതൊക്കെയാണ് കണ്ടതായിട്ട് കാണുവാൻ കഴിഞ്ഞത്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ പോക്ക് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും ഇതിൽ ശക്തമായി തെളിവ് സൃഷ്ടിക്കാതെ അവരെ രക്ഷിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് വളരെ സങ്കടമുണ്ട്. എങ്കിൽ ഞങ്ങൾ മറ്റുള്ള മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ഈ അന്വേഷണം ഏത് രീതിയിൽ പോകുമെന്നും ഒന്നും നമ്മൾ സാധാരണക്കാരാണ്, സ്വാധീനമില്ല, വെളിയിൽ നിന്നും ആരും സഹായിക്കാനില്ല. മറ്റതാണെങ്കിൽ നമുക്കറിയാം, പ്രതിഭാഗത്തിരിക്കുന്ന ആളുകൾ കൊലയാളികൾ എന്ന് പറയുന്നത് ആ കോളേജിലെ തന്നെ പല പല ഒരു പ്രത്യേക സംഘടനയിലെ പ്രവർത്തകരാണ്. അപ്പോൾ അവർക്ക് ബാഹ്യമായ വളരെ സപ്പോർട്ട് അവർക്ക് ലഭിക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു സപ്പോർട്ടുമില്ല. നമ്മൾ സാധാരണ പൗരനാണ്, ഒരു രാഷ്ട്രീയ പിൻബലമില്ല. അത്തരത്തിൽ നമുക്ക് നീതി ലഭിക്കുന്നത് എവിടെ നിന്നും ആണെന്ന് അറിയാനും കഴിയുന്നില്ല. അപ്പം നമ്മുടെ നീതി നമ്മളായിട്ട് കണ്ടെത്തേണ്ടതുണ്ട്. ഈ കൊണ്ടുവന്ന കൊലയാളികളെ നിസ്സാര സാധനങ്ങളെടുത്ത് കോടതിയിൽ തെളിവുകൾ ശുഷ്കിച്ചു പോവുകയും ഈ കേസ് നിലനിൽക്കാതെ സിദ്ധാർത്ഥന് നീതി ലഭിക്കാതെ പോകുന്ന അവസ്ഥയിലേക്ക് പോകുമോ എന്ന് എനിക്കും ഇപ്പോൾ ആശങ്കയുണ്ട്. അല്ലാതെ നല്ല രീതിയിൽ അന്വേഷണം നടത്തി ആ നരാധിപന്മാർ കൊന്നുകളഞ്ഞ സിദ്ധാർത്ഥന് ഒരു നീതി ലഭിക്കുന്നതിന് നീതി ലഭിക്കണമെന്നാണ് എനിക്ക് ഈ നിയമജ്ഞ പോലീസ് വകുപ്പിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.